അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏഴാം ക്ലാസ്സിലെ ഉലൂമുദ്ദീനിലെ ഏഴാമത്തെ പാഠം അള്ളാഹു സ്വമദ്. ലാസ്റ്റ് ബസ്സിനു ശേഷമുള്ള ബസ് ഏതാണ്? ഉസ്താദ് ചോദിച്ചു. കുട്ടികൾ കുലുങ്ങിച്ചിരിച്ചു. ലാസ്റ്റ് ബസ് എന്നാൽ അവസാനത്തെ ബസ് എന്നല്ലേ അർത്ഥം? അവസാനത്തെ ബസ്സിനു ശേഷം പിന്നെ ബസ്സുണ്ടാകുമോ? ശരിയാണ്, ഇതൊരു വിഡ്ഢി ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരമുണ്ടാവില്ല. കാരണം ഈ ചോദ്യം ശരിയല്ല. ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇന്നലെ രാത്രി കാള പ്രസവിച്ചു. അതിൻ്റെ കുഞ്ഞ് ഏതാണ്? കാള പ്രസവിക്കുകയില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ചോദ്യവും അസംബന്ധമാണ്. കറിയിൽ ഉപ്പിട്ടത് ഉമ്മയാണ്. എന്നാൽ ഉപ്പിൽ ഉപ്പിട്ടത് ആരാണ്? ഉപ്പിൽ ആരും ഉപ്പിടേണ്ട ആവശ്യമില്ല. ഉപ്പ് രസം ഉപ്പിൻ്റെ സ്വാഭാവിക ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യവും പാഴ്ചോദ്യമാണ്. കിടക്കയിൽ ഒരു പേനയുണ്ടെങ്കിൽ ആരാണ് ഈ പേന ഇവിടെ വെച്ചത് എന്ന് ചോദിക്കാം. എന്നാൽ ആരോഗ്യവാനായ ഒരാൾ അയാളുടെ സ്വന്തം കിടക്കയിൽ കിടക്കുകയാണെങ്കിൽ ഇയാളെ ആരാണ് ഇവിടെ വെച്ചത് എന്ന് ആരും ചോദിക്കാറില്ല. ഉസ്താദേ, എന്തിനാണ് ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത്? ഹാനി മോൻ ചോദിച്ചു. കാരണമുണ്ട്. ആരാണ് അള്ളാഹു തആല എന്ന് നാം പഠിച്ചല്ലോ. പ്രാപഞ്ചികമായ ഒരു സ്വഭാവവും ഇല്ലാത്തവനാണ് അള്ളാഹു തആല. അവൻ പ്രപഞ്ചേതരനാണ്. അവന് ഖരമോ ദ്രാവകമോ വാതകമോ പ്ലാസ്മയോ അല്ല. അവന് സ്ഥലമില്ല, പ്രായമില്ല, അവയവങ്ങളില്ല, തുടക്കമോ ഒടുക്കമോ ഇല്ല. എന്നുമുള്ളവനാണ് അവൻ. അവനെ ആരും ഉണ്ടാക്കിയതല്ല. അപ്പോൾ അള്ളാഹു തആലയെ സൃഷ്ടിച്ചത് ആരാണ് എന്നതും നേരത്തെ പറഞ്ഞ ചോദ്യങ്ങളെ പോലെ അസംബന്ധമാണ്. കാരണം എന്നുമുള്ളവനെ ഉണ്ടാക്കിയതാര് എന്ന ചോദ്യം ശരിയല്ല. ഇബ്ലീസും അവൻ്റെ അനുയായികളുമാണ് ഇത്തരം ചോദ്യങ്ങളുമായി നമ്മെ സമീപിക്കുന്നത്. ആ സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ജനങ്ങൾ പരസ്പരം ചോദിക്കും. അങ്ങനെ അവരിൽ ഒരാൾ പറയും, അള്ളാഹു അവൻ എല്ലാ സൃഷ്ടികളെയും പടച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അള്ളാഹുവിനെ പടച്ചത് ആരാണ്? അവർ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ പറയണം, അള്ളാഹു തആല ഏകനാണ്, അവൻ നിരാശ്രയനാണ്, അവൻ ജാതനല്ല, ജനകനുമല്ല, അവനെപ്പോലെ ആരുമില്ല. എന്നിട്ട് തൻ്റെ ഇടതുഭാഗത്തേക്ക് 3 തവണ തുപ്പണം. പിശാചിൽ നിന്ന് അഭയം തേടുകയും വേണം. ഒന്നിലധികം ഇലാഹുകളുണ്ടായാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമീൻ ചോദിച്ചു. ഉണ്ട്. കാരണം ഇലാഹാകുമ്പോൾ അവൻ സർവാധിപതിയും സർവശക്തനുമായിരിക്കണം. മറ്റൊരാൾക്ക് വിധേയപ്പെടണം എന്ന് പറഞ്ഞാൽ അയാൾ അശക്തനാണ് എന്നാണ് അർത്ഥം. അശക്തന്മാർ ഒരിക്കലും ഇലാഹാകാൻ പറ്റില്ല. രണ്ട് ഇലാഹുകളുണ്ടെന്ന് സങ്കല്പിക്കുക. ഒന്നാമൻ മഴ വർഷിപ്പിക്കണമെന്നും രണ്ടാമൻ അത് വേണ്ടെന്നും ഉദ്ദേശിച്ചാൽ മഴയുണ്ടാവുമോ? ഉണ്ടാകുമെന്ന് പറഞ്ഞാലും ഉണ്ടാവില്ലെന്ന് പറഞ്ഞാലും പ്രശ്നമാവും, ഉവൈസ് പറഞ്ഞു. ശരിയാണ്. മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ രണ്ടാമൻ ദുർബലനാണ്. ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഒന്നാമൻ ദുർബലനാവും. ദുർബലൻ ഇലാഹാകാൻ പറ്റുമോ? ഇല്ല, കുട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഇതുവരെ പഠിച്ചതിൽ നിന്ന് അള്ളാഹു തആലയെക്കുറിച്ച് നമുക്ക് എന്തൊക്കെയാണ് മനസ്സിലായത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചേതരനായ ഏകനായ ഇലാഹാണ് അള്ളാഹു തആല. അവന് തുടക്കവും ഒടുക്കവുമില്ല. അവന് ഭാഗമോ രൂപമോ ഇല്ല. അവന് എല്ലാ അർത്ഥത്തിലും ഏകനാണ്. അവന് ഘടകങ്ങളില്ല. ഒരു വിശേഷണങ്ങളിലും അവന് സമന്മാരില്ല. അവൻ സർവശക്തനും സർവജ്ഞനുമാണ്. ഇനി അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കുറച്ച് താഴെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ച് പഠിക്കുക. ഇനി അതിൻ്റെ വർക്ക് ബുക്ക് നമുക്ക് നോക്കാം. അദ്ദർസു സാബിഅ അല്ലാഹു സുമദ്. നുക്കമ്മിൽ, ഒന്നാമത്തത് പൂരിപ്പിക്കുക. ഇലാഹ് സൃഷ്ട സർവാധിപതിയും ഡേഷും ആയിരിക്കണം, സർവശക്തനും. 2, മറ്റൊരാൾക്ക് വിധേയപ്പെടണം എന്ന് പറഞ്ഞാൽ അയാൾ ഡേഷ് എന്നാണ് അർത്ഥം, അശക്തനാണെന്നാണ് അർത്ഥം. 3, അശക്തൻ ഒരിക്കലും ഡേഷ് ആകാൻ പറ്റില്ല, ഇലാഹ്. ഇനി രണ്ടാമത്തെ വർക്ക് കാണാം. നുജീബ്, ഉത്തരം എഴുതുക. അള്ളാഹു താലയെ സൃഷ്ടിച്ചത് ആര് എന്ന ചോദ്യം അസംബന്ധമാണ്. കാരണം എന്നുമുള്ളവനെ ഉണ്ടാക്കിയതാര് എന്ന ചോദ്യം ശരിയല്ല. ഇബ്ലീസും അവൻ്റെ അനുയായികളുമാണ് ഇത്തരം ചോദ്യങ്ങളുമായി നമ്മെ സമീപിക്കുന്നത്. 2, ഒന്നിലധികം ഇലാഹുകളുണ്ടായാൽ എന്താണ് കുഴപ്പം? ഇലാഹാകുമ്പോൾ അവൻ സർവാധിപതിയും സർവശക്തനുമായിരിക്കണം. മറ്റൊരാൾക്ക് വിധേയപ്പെടണം എന്ന് പറഞ്ഞാൽ അയാൾ അശക്തനാണ് എന്നാണ് അർത്ഥം. അശക്തന്മാർ ഒരിക്കലും ഇലാഹാകാൻ പറ്റില്ല, പാടില്ല. ഇനി 3, ഉപ്പിൽ ഉപ്പിട്ടതാരാണ്? ഇത് പാഴ്ചോദ്യമാണ്. കാരണം ഉപ്പിൽ ആരും ഉപ്പിടേണ്ട ആവശ്യം ഇല്ല. ഉപ്പ് രസം ഉപ്പിൻ്റെ സ്വാഭാവിക ഗുണമാണ്. ചോദ്യം 4, ആരാണ് അള്ളാഹു തആല? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചേതരനായ ഏകനായ ഇലാഹാണ് അള്ളാഹു തആല. ഇനി അവിടെ നമുക്ക് മൂന്നാമത്തെ വർക്ക് കാണാം, തഖ്സീസ്. പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു തആലയാണ് എന്ന് എങ്ങനെ സമർത്ഥിക്കും? പ്രഭാഷണം തയ്യാറാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഇന്ന് ഞാൻ പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു തആലയാണ് എന്ന് എങ്ങനെ സമർത്ഥിക്കും എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം നടത്തുകയാണ്, പ്രഭാഷണം നടത്തുകയാണ്. പ്രാപഞ്ചികമായ ഒരു സ്വഭാവവും ഇല്ലാത്തവനാണ് അള്ളാഹു തആല. അവൻ പ്രപഞ്ചേതരനാണ്. അവൻ ഖരമോ ദ്രാവകമോ വാതകമോ പ്ലാസ്മയോ അല്ല. അവന് സ്ഥലമില്ല, പ്രായമില്ല, അവയവങ്ങളില്ല, തുടക്കമോ ഒടുക്കമോ ഇല്ല. എന്നുമുള്ളവനാണവൻ. അവനെ ആരും ഉണ്ടാക്കിയതല്ല. അപ്പോൾ അള്ളാഹു തആല സൃഷ്ടിച്ചത് ആരാണ് എന്നതും നേരത്തെ പറഞ്ഞ ചോദ്യങ്ങളും പോലെ അസംബന്ധമാണ്. കാരണം എന്നുമുള്ളവനെ ഉണ്ടാക്കിയതാര് എന്ന ചോദ്യം ശരിയല്ല. ഇബ്ലീസും അവൻ്റെ അനുയായികളുമാണ് ഇത്തരം ചോദ്യങ്ങളുമായി നമ്മെ സമീപിക്കുന്നത്. ആ സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങൾ പരസ്പരം ചോദിക്കും. അങ്ങനെ അവരിൽ ഒരാൾ പറയും, അള്ളാഹു അവൻ എല്ലാ സൃഷ്ടികളെയും പടച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അള്ളാഹുവിനെ പടച്ചത് ആരാണ്? അവർ അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ പറയണം, അള്ളാഹു തആല ഏകനാണ്, അവൻ നിരാശ്രയനാണ്, അവൻ ജാതനല്ല ജനകനുമല്ല, അവനെപ്പോലെ ആരുമില്ല. എന്നിട്ട് തൻ്റെ ഇടതുഭാഗത്തേക്ക് 3 തവണ തുപ്പണം. പിശാചിൽ നിന്ന് അഭയം തേടുകയും വേണം. ഇത് നിങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അത് അടയാളപ്പെടുത്തി എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.